ഇതേ കണ്ടില്ലേ, ഈ കാണുന്ന ഏതെങ്കിലും ഒരു മെഷീൻ വാങ്ങിയപ്പോൾ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഇനി ആരും ജോലി തേടി അലയേണ്ട ആവശ്യമില്ല. ഞാൻ നിൽക്കുന്നത് കോയമ്പത്തൂരിലല്ല, നമ്മുടെ സ്വന്തം കേരളത്തിലാണ്, കേരളത്തിലെ മലപ്പുറം ജില്ലയിലാണ്.
ഇനി ഇവിടെ ഫീഡിങ് കൊടുക്കാം. അടുത്തായിട്ട് മോട്ടർ ഓൺ ചെയ്യാം. മോട്ടർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഫോർവേഡിലേക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്കിംഗ് സ്റ്റാർട്ടായി. പിന്നിലേക്ക് സീഡ് ഇറങ്ങി. ഇനി നമുക്ക് അടുത്തായിട്ട് ഒരു സൈഡിലൂടെ അതിൻ്റെ വേസ്റ്റ് കേക്കും വരും, മറ്റേ സൈഡിലൂടെ ആയിട്ട് ഓയിലും വരും.
ഓയിലും വരും,
ഓയിൽ ഇലക്ട്രിക് ഡ്രയർ ആകുമ്പോൾ ചെറിയൊരു സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഷോപ്പിനുള്ളിൽ തന്നെ വെച്ചിട്ട് പ്രവർത്തിപ്പിക്കാൻ പറ്റും.
ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ ഓക്കെ
അത് വിവിധ കപ്പാസിറ്റി ഉണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ഏറ്റവും സ്റ്റാർട്ടിങ് ഇതിൽ നമുക്ക് ഒരേ സമയം 250 നാളികേരം ഉണക്കിയെടുക്കാൻ പറ്റിയ ഡ്രയറാണ്. ഇത് നമ്മൾ മെക്മാർക്കിൻ്റെ ഓയിൽ സ്റ്റോറേജ് ടാങ്കാണ്. ഇത് നമുക്ക് വിവിധ സൈസിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ 90 ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഓയിൽ സ്റ്റോറേജ് ടാങ്കാണ്.
ഓക്കെ,
മോട്ടറെല്ലാം ഹാവേൾസ് ബ്രാൻഡിൻ്റെ മോട്ടറാണ് വെക്കുന്നത്.
യൂസ് ചെയ്യണേ. ഓക്കെ,
അതിപ്പം ഓയിൽ പ്രസ് ആണെങ്കിലും കൊപ്ര കട്ടർ ആണെങ്കിലും ഡ്രയർ ആണെങ്കിലും എല്ലാം നമ്മൾ ഹാവേൾസിൻ്റെ ബ്രാൻഡഡ് മോട്ടർ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്യുന്ന ഗിയർ ബോക്സാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ എന്തെങ്കിലും സ്പെയർ കാര്യങ്ങളോ സർവീസോ ആവശ്യമുണ്ടെങ്കിൽ എല്ലാം നമ്മളടുത്ത് പക്ക അവൈലബിൾ ആയിരിക്കും.
ഇത്ര ക്വാളിറ്റിയിൽ ഇത്രയും വിലക്കുറവിൽ കൊടുക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്?
നമ്മൾ എല്ലാ മെഷീനും ഇവിടെ തന്നെയാണ് മാനുഫാക്ചറിങ് വരുന്നത്.
ഓക്കെ,
ഇതിൻ്റെ എല്ലാ ഭാഗങ്ങളും, ഇപ്പോൾ ഓയിൽ പ്രസ് മെഷീൻ ആണെങ്കിൽ അതിൻ്റെ മൊത്തം ഫാബ്രിക്കേഷൻ, അതുപോലെ തന്നെ അതിൻ്റെ ഗിയർ ബോക്സ്, അതിൻ്റെ ബാക്കി സ്പിൻഡിൽ, അതിൻ്റെ സ്ക്യൂസിൻ റാഡ്, ഇതെല്ലാം നമ്മൾ CNC machine തന്നെ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ മാനുഫാക്ചറിങ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓക്കെ,
എല്ലാം നോർമൽ മെഷീൻസ് അല്ല, എല്ലാം CNC machines തന്നെ ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ മാനുഫാക്ചറിങ് വരുന്നത്.
ചെയ്യുന്നത്. ഓക്കെ
ക്വാളിറ്റിയും അത്രയും ബെറ്റർ ആയിരിക്കും, ഉറപ്പ് പറയാൻ പറ്റുമോ?
ഓക്കെ, നമുക്ക് ഉറപ്പ് പറയാം അല്ലേ? ഉറപ്പ് പറയാൻ പറ്റും.
അതെ അതെ.
നമ്മുടെ കമ്പനിയുടെ പേരും ലൊക്കേഷൻ എന്ന് പറഞ്ഞു.
കമ്പനി വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി എന്ന സ്ഥലത്താണ് കമ്പനി വരുന്നത്.
ഓക്കെ, ഡെലിവറിയുടെ കാര്യം എങ്ങനെയാണ്?
ഡെലിവറി നമുക്ക് ഓൾ kerala അല്ലെങ്കിൽ മറ്റ് എവിടെ ഏത് സംസ്ഥാന ഓൾ ഇന്ത്യ എല്ലാം ഡെലിവറി ഉണ്ട്.
ഓൾ ഇന്ത്യ വേണമെങ്കിലും പറയാം. ഓക്കെ
പുറത്തേക്ക് എക്സ്പോർട്ടിങ്ങും പോകുന്ന മെഷീൻസാണ്.
ഓക്കെ, പുറത്തേക്ക് അയക്കുന്നുണ്ടല്ലേ?
അപ്പം പുറത്തേക്ക് പോകുന്നുണ്ട്.
ഓക്കെ,
അപ്പോൾ ഏത് കസ്റ്റമർ ഏത് മെഷീൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാലും നമുക്കത് പാക്ക് ചെയ്ത് സേഫായിട്ട് അവർക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ വേണ്ടി പറ്റും.
യൂണിറ്റായിട്ട് വാങ്ങുന്ന കസ്റ്റമർ ആണെങ്കിൽ കേരളത്തിലാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ട്രെയിനിങ് കൂടി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
Training free.
കേരളത്തിലുള്ള കസ്റ്റമർക്ക് ട്രെയിനിങ് ഞങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
ഞങ്ങളൊരു സ്റ്റാഫ് പോയിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുക്കും, സൈറ്റിൽ പോയിട്ട് ട്രെയിനിങ് കൊടുക്കും.
സൈറ്റിൽ പോയിട്ട്. ഓക്കെ, അപ്പോൾ നേരിട്ട് വരാത്ത ഒരുപാട് പേരുണ്ടാവും. അവർക്ക് നേരിട്ട് വരാതെ തന്നെ ഇപ്പോൾ ഒരുപാട് പേര് മെഷീൻസ് എടുത്ത് സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നേരിട്ട് വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് മെഷീൻസ് ഓർഡർ ചെയ്യാം. ഓർഡർ ചെയ്തതിന് ശേഷം നിങ്ങളുടെ സൈറ്റിൽ വന്ന് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പഠിപ്പിച്ച് തന്നിട്ട് ആ ട്രെയിനിങ് എല്ലാം ഫ്രീ ആണല്ലേ?
അതെ അതെ.
എല്ലാം ഫ്രീ ആണ്. എല്ലാ കാര്യങ്ങളും ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ ഇവരുടെ സ്റ്റാഫ് തിരിച്ചു വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ വീഡിയോയിൽ ഞാൻ നമ്പർ വെച്ചിട്ടുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. എല്ലാ സപ്പോർട്ടും എന്താ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലോണിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാമല്ലോ, എന്താ വേണ്ടത്?
പറഞ്ഞു കൊടുക്കാം.
അതിൻ്റെ കാരണം പറഞ്ഞു കൊടുക്കാൻ പറ്റും.
വിളിച്ചാൽ മതി, എല്ലാ ഡീറ്റെയിൽസും കൊടുക്കാൻ പറ്റും. അതെ അതെ
മാർക്കറ്റിൽ കിട്ടുന്ന ഏത് എണ്ണയായാലും അതിൽ മായമുണ്ടെന്നുള്ള കാര്യം ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയാം മായമില്ലാത്ത നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതെല്ലാം വിവിധതരം എണ്ണകളാണല്ലേ?
അതെ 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 അതെ.
അല്ലേ? എനിക്ക് സക്സസ്ഫുള്ളായിട്ട് മായമില്ലാത്ത എണ്ണകൾ നിർമ്മിച്ച് കസ്റ്റമറിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ എന്താ വേണ്ടത്
അതായത് നമ്മുടെ അടുത്ത് ഇപ്പം ചെറിയ രീതിയിൽ നിങ്ങൾക്കൊരു 100 സ്ക്വയർ ഫീറ്റ് സ്ഥല സൗകര്യം ഉണ്ടെങ്കിൽ അതിൽ ഏകദേശം ഒരു 2.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 3 ലക്ഷത്തിന് രൂപയുടെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഒരു മുതൽ മുടക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്കൊരു ഓയിൽ മില്ല് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും ചെറിയ ബജറ്റിൽ.
ഈ ഒരു ചെറിയ ബഡ്ജറ്റിൽ? ഓക്കെ,
ആ ഒരു ബജറ്റ് നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ 90% ലോഡും 35% സബ്സിഡിയും മുഖേന തുടങ്ങാനും സാധിക്കും.
90% ലോണ്. അതാണ് എന്താ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് മുതൽ മുടക്ക് കയ്യില്ലെന്ന് പറഞ്ഞിട്ട് മാറി നിൽക്കുന്നുണ്ട്.
അതെ
അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല, നമുക്ക് ലോൺ സപ്പോർട്ട് കിട്ടുന്നുണ്ട്,
അതെ, 90% ലോണും കിട്ടുന്നുണ്ട്, 35% സബ്സിഡിയും, പോരാത്തതിന് വളരെ ചുരുങ്ങിയ ഇൻട്രസ്റ്റ് റേറ്റും ഈടില്ലാതെ കിട്ടുകയും ചെയ്യും ലോണ്.
ലോൺ കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്ര കുറഞ്ഞ ബഡ്ജറ്റ് പോലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ചെറിയ വളരെ ചുരുങ്ങിയ ബജറ്റിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. സ്ഥല സൗകര്യം വളരെ ചുരുങ്ങിയത് മതി.
ഓക്കെ,
ഈ ഒരു മെഷീൻ 100 സ്ക്വയർ ഫീറ്റ് മതി നമുക്കത്.
100 സ്ക്വയർ ഫീറ്റിൽ. ഓക്കെ
അതിന് 3 മെഷീനാണ് നമുക്ക് ആവശ്യമുള്ളത്. ഒന്ന് ഒരു 3 HP oil press machine, അതുപോലെ തന്നെ ഒരു കൊപ്ര കട്ടർ, അതുപോലെ തന്നെ ഒരു ഇലക്ട്രിക് ഡ്രയർ.
okay
ഇത്രയും മെഷീൻ ഉണ്ടെങ്കിൽ എഡിബിൾ ഓയിൽ എല്ലാവിധ ഓയിലും പ്രൊഡക്ഷൻ ചെയ്യാവുന്ന ഒരു മിനി ഓയിൽ സ്റ്റേഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും.
ഓക്കെ. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ നിലവിൽ ഒരു ബിസിനസ് ഉള്ള ആളാണെന്ന് ഇരിക്കട്ടെ, ഇപ്പോൾ ഒരു ഷോപ്പുണ്ട്, നമുക്ക് അതിൻ്റെ കൂടെ തന്നെ അല്ലേ ചെറിയൊരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഒരു കുറഞ്ഞ സ്പേസിൽ ഇത് സെറ്റ് ചെയ്ത് ഒരു എക്സ്ട്രാ ഇൻകം നമുക്ക് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും അല്ലേ?
അതെ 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 അതെ. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഒരു പലചരക്ക് കടയുള്ള ആൾ അതിൻ്റെ കൂടെ തന്നെ ഒരു റൂമിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ഓയിൽ സ്റ്റേഷനോടും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഇത് സെറ്റ് ചെയ്തിട്ട്
അതുപോലെ തന്നെ പച്ചക്കറി കടൻ്റെ കൂടെ എന്ത് ചെയ്യാം, ഈ ഒരു പോലത്തെ ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
വളരെ ചുരുങ്ങിയ സ്ഥലം മതി, ചുരുങ്ങിയ അധ്വാനം മതി, വലിയൊരു പിന്നെ അധ്വാനമോ കാര്യങ്ങളൊന്നും റിസ്ക്കോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാ മെഷീനും ഫൗണ്ടേഷൻ ആവശ്യമില്ലാതെ ഫ്ലോറിൽ തന്നെ വൈബ്രേറ്റിംഗ് മോഡിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യുന്ന മെഷീനുകളാണ്.
ഓക്കെ ഓക്കെ. ശുദ്ധമായ എണ്ണകൾ മാർക്കറ്റിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ വാങ്ങാൻ ആളുണ്ടെന്ന് ഉറപ്പാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ തന്നെ ഇവരുടെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് ചെറിയ രീതിയിലാണ് തുടങ്ങിയത്, ഇന്ന് വലിയ ഫാക്ടറിയിലേക്ക് മാറി അല്ലേ?
അതെ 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 അതെ.
വലിയൊരു ഏരിയയിലേക്ക് വന്നു.
കേരളത്തിൽ ഒത്തിരി പിന്നെ സെല്ലേഴ്സ് ഉണ്ട് മെഷീനറീസിൻ്റെ.
ഓക്കെ,
എല്ലാവരും കോയമ്പത്തൂരിൽ നിന്നും ഇവിടുന്നൊക്കെ കൊണ്ടുവന്ന് സെല്ല് ചെയ്യുന്നതാണ്.
അറിയാം അറിയാം. ഒരുപാട് പേര് ട്രേഡിംഗ് ആണ് ചെയ്യുന്നത്, എടുത്ത് സെയിൽ ചെയ്യുന്നു.
അതെ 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 അതെ. നമ്മളിവിടെ എല്ലാ മെഷീനും ഞങ്ങൾ ഓൺ മാനുഫാക്ചറിങ് ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ക്വാളിറ്റിയും ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, കീപ്പ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
മെഷീന് ലുക്കിലെല്ലാം കാഴ്ചയിൽ സെയിം ആയിട്ട് ഫീൽ ചെയ്യുമെങ്കിലും അതിൻ്റെ
ഡിസൈനൊക്കെ ഒരുപോലെ ഇരിക്കും അല്ലേ?
ഉള്ളിലുള്ള കാര്യങ്ങൾ ഒത്തിരി മാറ്റമുണ്ട്. ഒത്തിരി മാറ്റം പറഞ്ഞാൽ എല്ലാ മെറ്റീരിയൽസും ബ്രാൻഡഡ് മെറ്റീരിയൽസും മാത്രമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തന്നെ മെഷീൻ്റെ ക്വാളിറ്റി വളരെ ബെറ്റർ ആയിരിക്കും.
ഓക്കെ.
അതുപോലെ തന്നെ സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. എന്നുവെച്ചാൽ കംപ്ലൈൻറ്റ് കുറവാകുമ്പോൾ നമുക്ക് അത് ഗ്യാരണ്ടിയിൽ സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
സർവീസ് എങ്ങനെയാണ്? ഇത് സ്പെയർ പാർട്സ് അയച്ചു കൊടുക്കുന്നതാണ് അതോ ഓൺ സൈറ്റ് ചെയ്യുന്നു?
ഓൺ സൈറ്റ് വാറണ്ടി തന്നെയാണ് എല്ലാ മെഷീൻസിനും വരുന്നത്.
ഓക്കെ
അതുപോലെ തന്നെ കേരളത്തിലുടനീളം ഞങ്ങൾക്ക് സർവീസ് നെറ്റ്വർക്ക് ഉണ്ട്. ചാലക്കുടി ഞങ്ങൾക്കൊരു സെൻറ്റർ ഉണ്ട്. അവിടെ മെഷീൻ്റെ ഡിസ്പ്ലേ ഉണ്ട്, ഷോറൂമായിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. ഞങ്ങൾക്ക് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഭാഗത്തുള്ള എല്ലാ സർവീസും ഞങ്ങൾ അവിടെ നിന്നാണ് അറ്റൻഡ് ചെയ്യുന്നത്. കോഴിക്കോട് ഫാക്ടറി ഇവിടെ ആയതുകൊണ്ട് ഈ ഒരു കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലൊക്കെയുള്ള സർവീസ് ഇവിടുന്നാണ് അറ്റൻഡ് ചെയ്യുന്നത്. ഏത് നിമിഷമാണെങ്കിലും സർവീസെല്ലാം പക്ക നമ്മൾ കൊടുക്കുന്നതാണ്.
ഓക്കെ, സർവീസിനെ കുറിച്ചും സ്പെയറിനെ കുറിച്ചും ആയിരിക്കും ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവുക. പക്ഷേ ആ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഫാക്ടറി എന്നും ഇവിടെ തന്നെ ഉണ്ടാവും അല്ലേ?
എന്നിവിടെ ഉണ്ട്.
അപ്പോൾ സർവീസ് ആയാലും സ്പെയർ ആയാലും ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ കൊടുക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് പറ്റില്ല. കാരണം നമ്മൾ ഒരുപാട് വർഷമായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നതാണ്.
ഇല്ല ഇല്ല ഇല്ല, 8 വർഷമായിട്ട് ഇവിടെ മാനുഫാക്ചറിങ് രംഗത്ത് നമ്മൾ നിലനിൽക്കുന്നുണ്ട്.
അതെ. പിന്നെ ഈ ഒരു വളർച്ച അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് പേര് ഇവിടെ നിന്ന് മെഷീൻസ് എടുത്ത് സക്സസ്ഫുൾ ആയിട്ട് റൺ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അത് വരും വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാം. സക്സസ്ഫുൾ ആയിട്ട് പോകുന്ന നമുക്ക് യൂണിറ്റുകൾ ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം.
അതെ
അപ്പോൾ നമുക്ക് കുറച്ച് മെഷീൻസ് നോക്കിയാലോ?
അതെ അതെ അതെ
ചെറിയ മെഷീൻ മുതൽ എന്താ വലിയ അല്ലേ, വലിയ സംരംഭങ്ങൾക്കുള്ള മെഷീൻസുകൾ വരെ ഇവിടെ ഉണ്ട്.
അതെ
അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം അല്ലേ?
അതെ അതെ. കേരളത്തിലാകുമ്പം കൂടുതൽ നമുക്ക് വെളിച്ചെണ്ണ ഉൽപ്പാദകരാണുള്ളത് ഓയിലെന്ന് പറയുമ്പം.
ഓക്കെ
തമിഴ്നാടാണെങ്കിൽ കൊപ്ര വെളിച്ചെണ്ണയുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ ഈ കടലെണ്ണയുണ്ടാവും.
ഓക്കെ,
അതുപോലെ തന്നെ കർണാടക ഞങ്ങളെ കസ്റ്റമർ എന്ന് പറയുന്നത് കൂടുതലും സൺഫ്ലവർ ഓയിൽ പ്രൊഡക്ഷന് വേണ്ടിയിട്ടാണ് ഈ മെഷീൻ കൊണ്ടുവന്നത്.
ഒരുപാട് സ്റ്റേറ്റിലേക്ക് ഇവിടെ നിന്ന് പോകുന്നുണ്ടല്ലേ മെഷീൻസ്?
പോകുന്നുണ്ട്. അപ്പോൾ ഏത് ഓയിലെടുക്കാനും ഈ ഒരൊറ്റ മെഷീൻ തന്നെയാണ് പോകുന്നത്. സൺഫ്ലവർ ഓയിൽ, അതുപോലെ തന്നെ കടുക്, ഇതുപോലുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഓയിലിനാണെങ്കിൽ ഇതിൻ്റെ ചെറിയ മെഷീൻ ഉപയോഗിക്കാൻ പറ്റും. 2 HP, 1 HP മെഷീനിലെല്ലാം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ കേരളത്തിൽ പ്രത്യേകിച്ചാണെങ്കിൽ ഈ കൊപ്ര ആണ്ട് കുറച്ചുകൂടി ഹാർഡ് മെറ്റീരിയലാണ്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മസ്റ്റായിട്ടും 3 HP ഈ ഒരു സൈസിലുള്ള ഈ ഒരു ഹെവി മെഷീൻ മാത്രമാണ് ഞങ്ങൾ ഏറ്റവും ചെറിയ മെഷീനായിട്ട് സജസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ, അത് അരഞ്ഞു കിട്ടാനുള്ള അല്ലേ സജസ്റ്റ് ചെയ്യുന്നത്? ഓക്കെ ഓക്കെ,
ഇതാകുമ്പോൾ ഡെയിലി ഞങ്ങൾക്കൊരു അത്യാവശ്യം ഒരു കൗണ്ടർ സെയിൽ ഒരു 70 ലിറ്റർ അല്ലെങ്കിൽ 80 ലിറ്റർ പ്രൊഡക്ഷൻ ചെയ്ത് വിൽപ്പന നടത്താവുന്ന കൗണ്ടറിലേക്ക് വളരെ സക്സസ് ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു മെഷീനാണിത്.
ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ എല്ലാ എണ്ണയിലും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. ഈ ഒറ്റ മെഷീനിൽ അല്ലേ?
എല്ലാ എണ്ണം ചെയ്യാം. അതെ അതെ,
ഈ ഒറ്റ മെഷീനിൽ എല്ലാ എണ്ണയും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും.
ചെയ്യാം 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 ചെയ്യാം.
ഇനി ഈ ഒരു മെഷീൻ ഞാൻ വാങ്ങി, എനിക്ക് സ്റ്റാഫുകൾ എത്ര സ്റ്റാഫുകൾ ആവശ്യം?
അതെ, ഇത് ഒരാൾക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാം.
സിംഗിൾ.
സിംഗിൾ ഒരാൾക്ക് തന്നെ വളരെ സിമ്പിളാണ്.
ഓക്കെ, സിംഗിൾ പേഴ്സണ് ഇത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും.
ഇതിന് മൊത്തം പ്രവർത്തനം നമുക്ക് ഇപ്പം തന്നെ കാണുകയും ചെയ്യാം.
ഓക്കെ, ഡെമോ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം.
അതെ അതെ, വളരെ വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്.
എല്ലാ മെക്കാനിക്സൊക്കെ സിമ്പിൾ അല്ലേ? ഓക്കെ, നോക്കി.
എല്ലാ ഒരു ഓയിലെടുത്ത് അടുത്ത ഓയിലെടുക്കുന്ന ഒരേ മെഷീനിലെടുക്കുന്ന സമയത്ത് മറ്റ് മെഷീനൊക്കെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ചോയാക്കുക മറ്റേ ഓയിലൊക്കെ മിക്സ് ആവും.
അതെ അതെ,
ഇതിൽ അതിൻ്റെ പ്രശ്നമില്ല. ഇതിൻ്റെ നമുക്ക് ഇതിൻ്റെ ചേമ്പർ ഊരിയെടുത്തിട്ട് സിമ്പിളായിട്ട് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഊരി വാഷ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ക്ലീൻ ചെയ്തിട്ട് അല്ലേ, സിമ്പിളായിട്ട് അല്ലേ, അടുത്ത ഇതിലോട്ട് പോകാൻ, അടുത്ത പ്രൊഡക്ഷനിലോട്ട് പോകാൻ പറ്റും അല്ലേ?
അത് പറ്റും, പോകാൻ പറ്റും. അതെ, ഡോമ കാണാം.
നമുക്ക് ഡെമോ ഒന്ന് കണ്ടാലോ? ഓക്കെ,
നമുക്ക് കൊപ്ര നമ്മൾ ഇതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം കാണിച്ചാണ്ട് നമ്മളിപ്പം സൺഫ്ലവർ ഓയിൽ, അത് കടുക്, ആ രണ്ട് സീഡിൻ്റെ ജസ്റ്റ് ഒന്ന് കാണാം.
അതെ അതെ, അതൊക്കെ നമ്മുടെ മുൻപത്തെ വീഡിയോ കണ്ടിട്ട് അറിയാൻ വേണ്ടി പറ്റും.
അതെ,
നമ്മൾ കൊപ്രയുടെ നമ്മൾ കാണിച്ചിരുന്നു അല്ലേ?
കാണിച്ച. അതെ അതെ അതെ,
ഇനി അടുത്ത് സൂര്യകാന്തി അല്ലേ, സീഡ് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന സൺഫ്ലവർ ഓയിൽ.
സൂര്യകാന്തി
അപ്പോൾ അതാണ് നമ്മളിപ്പോൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നോക്കിയാലോ?
നോക്കാം നോക്കാം.
നമ്മൾ ആദ്യമായിട്ട് സൺഫ്ലവറിൻ്റെ സീഡ് എടുത്തു അല്ലേ?
സീഡ് അതെ അതെ.
ഇനി എന്താ ചെയ്യണ്ടേ?
ഇത് നേരെ ഇതിലേക്ക് നിങ്ങൾക്ക് തന്നെ ഇടാം.
ഓക്കെ,
ഒരു മിനിറ്റ്, ആദ്യം മെഷീൻ ഓൺ ചെയ്യുന്നൊന്ന് ഫസ്റ്റ് കാണിച്ചു തരാം.
ദേ
ഫുള്ളായിട്ട് ഓഫ് ചെയ്യാണ് ഇപ്പം. മെഷീൻ ഫുൾ ഓഫാണ്. ആദ്യം തന്നെ ഇതിൻ്റെ മെയിൻ ഓൺ ചെയ്യുക. അതുപോലെ തന്നെ ഈ പ്രീ ഹീറ്റിംഗ് സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഹീറ്റിംഗ് സ്റ്റാർട്ടാവും. ഈ പ്രീ ഹീറ്റിംഗ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരു അര കിലോ സീഡ് ഇട്ട് കഴിഞ്ഞാലും ഓയിൽ ഫുള്ളായിട്ട് വരും.
ഓക്കെ ഓക്കെ,
അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് വളരെ ചുരുങ്ങിയ ഓയിൽ എടുക്കാനുള്ളെങ്കിലും ആ ഓയിലും എടുക്കാൻ പറ്റും. പക്ഷേങ്കിൽ ഓയിലിന് ഒട്ടും ചൂടുണ്ടാകില്ല, ചൂട് വളരെ കുറവായിരിക്കും.
ടെമ്പറേച്ചർ എത്ര വേണ്ട മിനിമം?
ഇത് നമുക്ക് ഈ ചേമ്പർ നമുക്ക് 200 ഡിഗ്രി ചൂട് കൊടുക്കണം സൺഫ്ലവർ എടുക്കുന്ന സമയത്ത്. പക്ഷേ ഓയിൽ നമുക്കൊരു 50 ഡിഗ്രീൻ്റെ ബിലോ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ, ആ റേഞ്ചിൽ വരുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് സീഡ് ഇടാം.
ഓക്കെ, ഇതിലേക്ക് കൊടുക്കാം അല്ലേ?
അതെ,
ദേ നോക്കി, നമ്മൾ ഇതെങ്ങനെ ഫുള്ളായിട്ട് നമ്മളാദ്യം സീഡ് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞു.
ഇടാം, ഫുള്ളായിട്ട് ഇടാം. ഇനി ഇവിടെ ഫീഡിങ് കൊടുക്കാം. അടുത്തായിട്ട് മോട്ടർ ഓൺ ചെയ്യാം. മോട്ടർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഫോർവേഡിലേക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വർക്കിംഗ് സ്റ്റാർട്ടായി. പിന്നെ നമുക്ക് ഇവിടെ ഫീഡിങ് ഇവിടെ ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് സീഡ് ഇറങ്ങി.
കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ,
ഇനി നമുക്ക് അടുത്തായിട്ട് ഒരു സൈഡിലൂടെ അതിൻ്റെ വേസ്റ്റ് കേക്കും വരും, മറ്റേ സൈഡിലൂടെ ആയിട്ട് ഓയിലും വരും.
ഓയിലും വരും. മാർക്കറ്റിൽ ഇപ്പോൾ വില എത്രയുണ്ട് സൺഫ്ലവർ?
സീഡിന് വളരെ വില ചുരുങ്ങിയ വില നമുക്ക് പുറത്തുനിന്ന് കിട്ടും. അപ്പോൾ ഗുണ്ടിൽപേട്ടൊക്കെ പോയി വാങ്ങുന്ന കസ്റ്റമറാണ്, വാങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ അവിടെ ഇന്ന് മാർക്കറ്റ് റേറ്റ് 60 രൂപ വിലയുള്ളൂ സീഡിന്.
ഓക്കെ, 60 രൂപ.
അതെ അതെ.
ഓക്കെ,
നമുക്ക് ഇതിൽ ഈ മെഷീനിൽ ചെയ്യുമ്പോൾ സമയത്ത് നമുക്കൊരു
എണ്ണ ചെയ്ത് നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും? 1 ലിറ്റർ എണ്ണയ്ക്ക് എനിക്ക് എത്ര രൂപ കിട്ടും മാർക്കറ്റിൽ ഇപ്പോൾ?
ഇതിന് എണ്ണ നമുക്ക് ഏകദേശം ഒരു 45 to 50% വരെ ഓയിൽ നമുക്ക് ഈ ഒരു മെഷീനിൽ എടുക്കാൻ പറ്റും.
ഓക്കെ,
സീഡിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ചില സീഡ് നമുക്ക് 50% വരെ കിട്ടുന്നുണ്ട്. ചില സീഡ് അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ചെറിയ കുറവുണ്ടാവും, വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസങ്ങളുണ്ടാവും. ഓക്കെ
എണ്ണ നമുക്ക് ഇത് സുഖമായിട്ട് ഇത് 200 250 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റിൽ തന്നെ കൊടുക്കാൻ വേണ്ടി പറ്റും.
ഓക്കെ ഓക്കെ, നല്ല ലാഭം ലഭിക്കും എന്തായാലും അല്ലേ?
അതെ അതെ, ലാഭത്തിൽ തന്നെ കൊടുക്കാൻ പറ്റും.
അതും ശുദ്ധമായ എന്താ ഐറ്റമാണ് നമ്മൾ കസ്റ്റമറിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വാങ്ങുന്ന കസ്റ്റമർ തീർച്ചയായിട്ടും വീണ്ടും തേടി വരും അല്ലേ?
അതെ അതെ, തേടി തേടി തീർച്ചയായിട്ടും.
മാർക്കറ്റ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ല, Original oil.
Okay, പ്യൂറായിട്ട് നമുക്കിപ്പോൾ എല്ലാം കാണാം. ദേ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നോക്കിയേ, അതിൻ്റെ ആ ഒരു കേക്ക് കൂടെ വരുന്നുണ്ട്. ദേ ഓയിൽ ഇതാ വരികയാണ്.
സിമ്പിൾ പ്രോസസ്സാണ്, ഒന്നും ചെയ്യാനില്ല. ജസ്റ്റ് സീഡ് ഇടുക, ഒരു സൈഡിൽ ഓയിൽ, ഒരു സൈഡിലൂടെ അതിൻ്റെ വേസ്റ്റ് ബോട്ടിലേക്ക് സീൽ ചെയ്യുക.
ഓക്കെ ഓക്കെ, ബോട്ടിൽ ചെയ്യുക, സെയിൽ ചെയ്യുക, സെയിൽ ചെയ്യുക, ഇത്രയേ ഉള്ളൂ അല്ലേ?
അതെ, അത്രയേ ഉള്ളൂ.
ഇപ്പോൾ നമ്മൾ സൺഫ്ലവറിൻ്റെ ഓയിൽ എടുത്തു കഴിഞ്ഞു. ഇനി നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു മെഷീൻ കൊണ്ട് നമുക്ക് ഏത് എണ്ണയും നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്തൊരു സീഡ് ഇൻസേർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതെങ്ങനെ ക്ലീൻ ചെയ്യാം എന്നാണ് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഓയിൽ എടുത്ത് കഴിഞ്ഞു. ഇത് എങ്ങനെയാണ് ഇനി ക്ലീൻ ചെയ്യുന്നത്?
അതെ, ഇപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്.
ഓക്കെ
അടുത്ത് നമുക്ക് കടുകെണ്ണാണ് എടുക്കാനുള്ളത്.
ഓക്കെ, മിക്സ് ആകാൻ പാടില്ല.
അപ്പോൾ ടേസ്റ്റ് മിസ്സാവരുത്. അതെ, ഇത് ഊരി ക്ലീൻ ചെയ്യാൻ വളരെ സിമ്പിളാന്ന് പറഞ്ഞു. അപ്പോൾ അത് ക്ലീൻ ചെയ്യാൻ ഈ ഒരൊറ്റ ടൂളിൻ്റെ ആവശ്യമുള്ളൂ. ഈ ഒരു ലിവർ അത് കൊടുക്കുന്നുണ്ട്.
ഈ ടൂള് നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്.
ഈ ഒറ്റ ടൂൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ചേമ്പർ ഊരി സ്പിൻഡിലെല്ലാം വേർപെടുത്തി വാഷ് ചെയ്ത് വീണ്ടും കൊടുക്കാൻ വേണ്ടി പറ്റും. ഈ ഹോപ്പർ ഊരി മാറ്റാം. ജസ്റ്റ് ഇങ്ങനെ പൊക്കിയെടുത്താൽ മതി.
ഓക്കെ,
പിന്നെ ഇതിൻ്റെ ഇവിടെ കേക്ക് കവറ്, പിന്നെ ഇതിൻ്റെ ഈ ഒരു ഹീറ്റർ പോർഷൻ നമുക്ക് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഓയിൽ സ്പോട്ട് എല്ലാം സിമ്പിളായിട്ട് ഇതുപോലെ ഇങ്ങനെ ഊരിയെടുക്കാവുന്നേ ഉള്ളൂ.
ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ
പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഇവിടെ ഇതിൻ്റെ ഒരു ചേമ്പർ ഊരിയെടുക്കണം. അതിന് ഈ ഒരു ലിവർ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഇത് നമുക്ക് ത്രെഡ് എന്ത് ചെയ്യാം, ഒന്ന് ലൂസായി കൊടുക്കുക.
ഓക്കെ, ലൂസാക്കുക.
ഇതാണ് ഇതിൻ്റെ ചേമ്പറും അതിൻ്റെ ഷാഫ്റ്റ് വരുന്നത്. നമുക്കിത് ജസ്റ്റ് ഇനി വെള്ളത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്, ടാപ്പിൽ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് ഇതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഫിറ്റ് ചെയ്യാം.
വാഷ് ചെയ്തെടുത്താൽ മതി. ഓക്കെ,
ഇതിൻ്റെ ഉള്ളിൽ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാനേ ഉണ്ടാവുള്ളൂ. ഇതിലുള്ള പൊടികളെല്ലാം ഒന്ന് പോക്കി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഓയിൽ കൊടുക്കാം.
ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ഇതെല്ലാം തിരിച്ച് റീസെറ്റ് ചെയ്തു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കടുകെണ്ണ അല്ലേ?
അതെ അതെ,
കടുകെണ്ണ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കുന്നത്. ഓക്കെ, ഇതിന് ഹീറ്റ് ആവശ്യം ഈ ഒരു ഹീറ്റ് ആണല്ലോ, സെയിം തന്നെ.
ആ സെയിം തന്നെ.
ഓക്കെ
അതെ അതെ. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാം, സീഡിട്ട് കൊടുക്കാം.
ഓക്കെ,
ജസ്റ്റ് എന്ത് ചെയ്യാം,
ഇതിപ്പോൾ ഓപ്പൺ ചെയ്തു. വെറും 300 ഗ്രാം കടുകാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഇടുന്നത്.
മെഷീൻ ഓൺ ചെയ്യാണ്. മെഷീൻ ഓണായി. ഇനി അടുത്തായിട്ട് ഇത് ഫീഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളിലേക്ക് ഇറങ്ങി
ഓക്കെ, കണ്ടോ, ദേ
കടുകെണ്ണ വന്നു.
നല്ല ശുദ്ധമായ കടുകെണ്ണയാണ് ദേ ഈ വരുന്നത്. എത്ര ചെറിയ ക്വാണ്ടിറ്റി ചോദിച്ച് കസ്റ്റമർ വന്നാലും നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കും അല്ലേ?
ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാം. അതെ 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 അതെ
വലിയ ക്വാണ്ടിറ്റി മാത്രം നിങ്ങൾ ചെയ്യുക അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് ഈ മെഷീൻ ഉണ്ടെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി പോലും ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ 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 അതെ
അപ്പോൾ ഇതൊക്കെയാണ് ഈ മെഷീൻ്റെ കാര്യങ്ങൾ അല്ലേ?
അതെ
നമ്മളിപ്പോൾ ഒരു മെഷീൻ പരിചയപ്പെടുത്തി. ഇനി എന്തൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ കൂടെ വാങ്ങാനുള്ളത് മെഷീൻ തുടങ്ങാൻ?
അതെ. ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഓയിൽ യൂണിറ്റ് ആണെങ്കിൽ നമുക്ക് കൊപ്ര കട്ടറാണ് അടുത്തത് വേണ്ടത്.
ഓക്കെ
പിന്നെ ഡ്രയറാണ്. ഡ്രയർ കൊപ്ര കട്ടർ നമുക്ക് വിവിധ മോഡലുണ്ട്. കൊപ്ര കട്ടറിൽ പറയുമ്പോൾ രണ്ട് മോഡലാണ് മെയിനായിട്ട്. ഒന്ന് ലൈറ്റ് ഡ്യൂട്ടി കൊപ്ര കട്ടർ, പിന്നൊന്ന് ഹെവി ഡ്യൂട്ടി കൊപ്ര കട്ടർ.
ഓക്കെ
ഹെവി ഡ്യൂട്ടിയാണ് കൂടുതൽ കസ്റ്റമർ കൊണ്ടുപോകുന്നത്. കുറച്ച് നല്ല പെർഫോമൻസ് ആയിരിക്കും, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഓക്കെ,
മോട്ടറെല്ലാം ഹാവൽസ് ബ്രാൻഡിൻ്റെ മോട്ടറാണ് വെക്കുന്നത്.
യൂസ് ചെയ്യുന്നത്.
അതിപ്പം ഓയിൽ പ്രസ് ആണെങ്കിലും കൊപ്ര കട്ടർ ആണെങ്കിലും ഡ്രയർ ആണെങ്കിലും എല്ലാം നമ്മൾ ഹാവൽസിൻ്റെ ബ്രാൻഡഡ് മോട്ടർ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ മെക്മാർക്കിൻ്റെ ഓയിൽ സ്റ്റോറേജ് ടാങ്കാണ്. ഇത് നമുക്ക് വിവിധ സൈസിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ 90 ലിറ്റർ കപ്പാസിറ്റി വരുന്ന ഓയിൽ സ്റ്റോറേജ് ടാങ്കാണ്. ചെറിയ യൂണിറ്റിലേക്കെല്ലാം അവർക്ക് ഓയിൽ പ്രൊഡക്ഷൻ ചെയ്തതിന് ശേഷം ഈ ഒരു സ്റ്റോറേജ് ടാങ്കിൽ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യും, ആവശ്യത്തിനനുസരിച്ച് മട്ട് ഏറ്റവും അടിയിലൂടെയും ക്ലിയറായ ഓയിൽ ഈ ടാപ്പിലൂടെയും പുറത്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഫിൽറ്ററായിട്ട് കണക്ട് ചെയ്തിട്ട് ഫിൽറ്റർ മെഷീനിലേക്ക് കൊടുത്തിട്ട് ഫിൽറ്ററിന് ആണ്ടിനും ഉപയോഗിക്കാൻ പറ്റും ഈ ഒരു സ്റ്റോറേജ് ടാങ്ക്. ഇത് വിവിധ കപ്പാസിറ്റി അവൈലബിൾ ആണ്.
90 ലിറ്റർ മുതൽ 1500 ലിറ്റർ വരെയുള്ള വിവിധ കപ്പാസിറ്റി ടാങ്കുകൾ അവൈലബിൾ ആണ്. ഇതാണ് നമ്മൾ ലൈറ്റ് ഡ്യൂട്ടി കൊപ്ര കട്ടർ. ഇതെല്ലാം 2 HP മോട്ടറിൽ വരുന്ന ലൈറ്റ് ഡ്യൂട്ടി കൊപ്ര കട്ടറാണ്. ഒരു മണിക്കൂറിൽ ഏകദേശം 40 to 50 kilo കൊപ്ര കട്ട് ചെയ്യാൻ പറ്റിയ മെഷീനാണ്. ഇനി നമുക്ക് അടുത്തത് വരുന്നത് 2 HP heavy duty കൊപ്ര കട്ടർ. അതൊരു മണിക്കൂറിൽ 150 to 200 kilo കൊപ്ര വരെ കട്ട് ചെയ്യാൻ പറ്റിയ. ഇതാണ് നമ്മളെ ഹെവി ഡ്യൂട്ടി കൊപ്ര കട്ടർ. ഇതിൽ നമുക്കൊരു മണിക്കൂറിൽ 150 to 200 kilo കുറേ കൊപ്ര കട്ട് ചെയ്യാം. ഇതാകുമ്പോൾ ഫൗണ്ടേഷൻ ഇല്ലാതെ നമുക്ക് വെക്കാനും പറ്റും. കൂടുതലായിട്ട് ക്വാണ്ടിറ്റി നമുക്ക് ഒരേ സമയം ചെയ്തെടുക്കാനും പറ്റിയൊരു മെഷീനാണ്.
കൂടുതൽ ആൾക്കാർ ഈ ഹെവി ഡ്യൂട്ടികൾ എടുക്കുന്നല്ലേ?
കൂടുതൽ ആൾക്കാർ ഈ മെഷീനാണ് ഉപയോഗിക്കുന്നത്. നമ്മളതാണ് സജഷൻ ചെയ്യുന്നത്. അതായത് പിന്നെ കംപ്ലൈൻറ്റ് ഇല്ലാതെ വർക്ക് ചെയ്യാൻ ഏറ്റവും ബെറ്റർ ഈ മെഷീനാണ്.
ഓക്കെ, അടുത്ത് നോക്കുകയാണെങ്കിൽ ഡ്രയർ അല്ലേ?
അതെ അതെ. ഡ്രയർ നമ്മളടുത്ത് വിവിധ മോഡലുണ്ട്. ഇതുപോലത്തെ ചെറിയ യൂണിറ്റുകളിൽ കൂടുതലും സ്ഥല സൗകര്യമെല്ലാം നോക്കിയിട്ട് കൂടുതൽ ആൾക്കാരും ഇലക്ട്രിക് ഡ്രയറാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മുടെ അടുത്ത് ഫയർവുഡിൻ്റെ ഡ്രയറുണ്ട്. സ്ഥലം സൗകര്യം എല്ലാം ഉള്ളവർക്ക് അതും പറ്റും.
ഓക്കെ,
ഇലക്ട്രിക് ഡ്രയർ ആകുമ്പോൾ ചെറിയൊരു സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഷോപ്പിനുള്ളിൽ തന്നെ വെച്ചിട്ട് പ്രവർത്തിക്കാൻ പറ്റും.
ചെയ്യാൻ വേണ്ടി പറ്റും. Okay okay
അത് വിവിധ കപ്പാസിറ്റി ഉണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ഏറ്റവും സ്റ്റാർട്ടിങ് ഈ ഒരു മോഡൽ പറഞ്ഞാൽ 16 ട്രേ ആണ്. ഇതിൽ നമുക്ക് ഒരേ സമയം 250 നാളികേരം ഉണക്കിയെടുക്കാൻ പറ്റിയ ട്രേയാണ്. ഓക്കെ, ട്രേ കാണിച്ചു തരാം.
ഓക്കെ
ഇതാണ് വരുന്നത്. ഒരു സൈഡിൽ 8 ട്രേ, അതുപോലെ തന്നെ ഈ സൈഡിലും 8 ട്രേ.
ഓക്കെ,
ടോട്ടൽ 16 ട്രേ ആണ് വരുന്നത്. 16 ട്രേയിലായിട്ട് 250 നാളികേരം, അതായത് 500 മുറി നാളികേരം നമുക്ക് ഒരേ സമയം ഇതിൽ ട്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യാം, അതുപോലെ തന്നെ ടൈമറും കൺട്രോൾ ചെയ്യാം. ടൈമും നമുക്ക് രാത്രിയിലാണെങ്കിൽ മെഷീൻ ഓൺ ചെയ്ത് പോയാലും പ്രശ്നമില്ല. ഡ്രൈ കഴിയുമ്പോൾ തനിയെ മെഷീൻ ഓഫ് ആയിക്കോളും, ഓട്ടോമാറ്റിക് ഓഫ് ആവും.
ഓട്ടോമാറ്റിക് ഓഫ് ആവും. ഓക്കെ, ഇതിൽ തന്നെ ഒരുപാട് മോഡലുണ്ടല്ലേ? നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും അല്ലേ?
ആ ബഡ്ജറ്റ് അനുസരിച്ച് വാങ്ങാൻ പറ്റും. ഇതിൻ്റെ അടുത്ത മോഡലാണ്. ഇതാകുമ്പോൾ 24 ട്രേ, 24 ട്രേ മോഡലാണ്. 12 ട്രേ 12 ട്രേ കേട്ടോ.
ഓക്കെ,
ഇത് അതിൻ്റെ പുതിയ മോഡലാണ്. ഇത് 12 ട്രേ.
സ്റ്റെയിൻലെസ് സ്റ്റീൽ വരുന്നുണ്ടല്ലേ?
അതെ, ഈ ട്രേ എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ഓക്കെ,
ആ,
നോക്കി, ഇതുപോലെ ഈ ഒരു ഡ്രയർ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്തും ഡ്രൈ ചെയ്ത് എടുക്കാം അല്ലേ?
എന്തും ട്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ പൈനാപ്പിളാണെങ്കിൽ പൈനാപ്പിൾ ട്രൈ ചെയ്യാം, ബീട്രൂട്ട്, അതുപോലെ തന്നെ ക്യാരറ്റ്, കൊപ്ര, മല്ലി. ഈ ട്രേൻ്റെ പ്രത്യേകത SS tray ആണ്. മല്ലി ഇട്ട് കഴിഞ്ഞാൽ താഴെ പോവില്ല. 2 mm സൈസിൽ വരുന്ന ഹോളാണ് വരുന്നത്.
ഓക്കെ,
എല്ലാം നമുക്ക് fruits ഐറ്റം, എല്ലാ ഫുഡ് ഐറ്റംസ് എല്ലാം ഉണക്കിയെടുക്കാം. കരിവേപ്പില, കപ്പ എല്ലാം ഉണക്കിയെടുക്കാം.
ഫിഷ് പോലും ഉണക്കി നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാം അല്ലേ?
ഫിഷ് എടുക്കാം, എല്ലാം ബീഫ് എല്ലാം ഉണക്കിയെടുക്കാം.
മീറ്റ്. ഓക്കെ,
ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ തന്നെയാണ്. ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. ഉള്ളിൽ എത്ര ഡിഗ്രി ടെമ്പറേച്ചറിലാണ് ഐറ്റം ഉണങ്ങേണ്ടതെന്നുള്ളത് സെറ്റ് ചെയ്തേക്കാം. അതുപോലെ തന്നെ എത്ര ഹവർ മെഷീൻ വർക്ക് ചെയ്യണം എന്നുള്ളത് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്തേക്കാൻ പറ്റും. അത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് മെഷീൻ ഡ്രൈ, അതെ, തനിയെ ഓഫ് ആയിക്കോളും.
പിന്നെ നമ്മൾ ആ ഭാഗത്തോട്ട് വേണ്ട, മെഷീൻ ഓഫ് ആയിക്കോളും അല്ലേ? ഓക്കെ, ഇതൊക്കെ ചെറിയ മോഡൽ അല്ലേ?
ഇത് വീട്ടാവശ്യത്തിനുള്ള ചെറിയ ഏറ്റവും സ്മോൾ സൈസ് 3 ട്രേ.
ഓക്കെ
കൂടുതലായിട്ടും ജാതിയുള്ള വീട്ടുകാരൊക്കെ ആണെങ്കിൽ അവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും.
ഓക്കെ,
ജാതിക്ക കൂടുതലും ജൂണിലാണല്ലോ അതിൻ്റെ വിളവെടുപ്പ് വരുന്നത്.
അതെ അതെ,
അപ്പോൾ അവർക്ക് ജാതിയൊന്നും നഷ്ടപ്പെടാതെ ഫുള്ളായിട്ട് ഉണക്കിയെടുക്കാൻ പറ്റും. വീടിൻ്റെ ഉള്ളിൽ തന്നെ വെക്കാൻ പറ്റിയ ടേബിൾ ടോപ്പ് സൈസ് വരുന്ന മോഡലത്.
കുറച്ച് സ്പേസ് നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ?
കുറഞ്ഞ സ്പേസാണ്, നല്ല ക്വാളിറ്റി മെഷീനാണ് കേട്ടോ.
ഓക്കെ,
എല്ലാം ഇതിൻ്റെ ചാനൽസ് എല്ലാം SSലാണ് ചെയ്യുന്നത്.
ഇത് തന്നെയാണ്. ഓക്കെ ഓക്കെ,
ഇത് നമ്മൾ 1000 നാളികേര കപ്പാസിറ്റി വരുന്ന ഡ്രയറാണ്. ഇതിൽ 30 ട്രേ ആണ് വരുന്നത്. അതായത് 2000 മുറി നാളികേരം ഒരേ സമയം ഉണക്കം. ഇത് പറഞ്ഞാൽ ഏറ്റവും നല്ല ഹെവി, അതായത് വലിയ ഓയിൽ മില്ലുകളിലെല്ലാം ഉപയോഗിക്കുന്ന ടൈപ്പാണ്. 24 അവേഴ്സും കണ്ടിന്യൂ ആയിട്ട് റൺ ചെയ്യിക്കാൻ പറ്റിയ ക്വാളിറ്റിയിൽ വരുന്ന ഒരു മെഷീനും കൂടിയാണ്. ഇത് കൂടുതലും കൊപ്ര ഇല്ലാതെ ഈ കർണാടക ഭാഗത്തെല്ലാം പാക്ക് ആവശ്യത്തിനുള്ള അടക്ക ഉണക്കാൻ, അതുപോലെ തന്നെ മറ്റ് കമ്പനികൾ പല പർപ്പസുള്ള മൾട്ടി പർപ്പസാണ്, പല ആവശ്യങ്ങൾക്കായിട്ട് പല കമ്പനികളും കൊണ്ടുവന്ന ടൈപ്പ് ഡ്രയറാണിത്. ഇവിടെ ഇപ്പോൾ നടക്കുന്ന ഓയിൽ പ്രസ് മെഷീൻ്റെ ഗിയർ ബോക്സിൻ്റെ അസംബ്ലിംഗ് ആണ് നടക്കുന്നത്. നമ്മളെ ഗിയർ ബോക്സ് എല്ലാം മെക്മാർക്കിൻ്റെ തന്നെ ഓൺ ബ്രാൻഡിൽ വരുന്ന ഇവിടെ തന്നെ ഗിയർ ബോക്സാണ് വരുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ച് ചെയ്യുന്ന ഗിയർ ബോക്സാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ എന്തെങ്കിലും സ്പെയർ കാര്യങ്ങളോ സർവീസോ ആവശ്യമുണ്ടെങ്കിൽ എല്ലാം നമ്മളടുത്ത് പക്ക അവൈലബിൾ ആയിരിക്കും.
ഇതിപ്പോൾ അസംബിൾ ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ?
അതെ, ഇതിപ്പോൾ ഓയിൽ പ്രസ് മെഷീൻ്റെ അസംബ്ലിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
നമുക്ക് ഗിയർ ബോക്സ് മോട്ടറിലേക്ക് അസംബിൾ ചെയ്ത് മെഷീനിലേക്ക് അസംബിൾ ചെയ്യുന്ന സംഭവമാണ്.
ഇത് ഫ്രെയിം അല്ലേ?
അതെ, സംഭവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ
ഇതിൻ്റെ മറ്റ് ഫാബ്രിക്കേഷൻ കാര്യങ്ങളെല്ലാം വേറെ സെക്ഷനിലാണ് വരുന്നത്.
ഓക്കെ, ഒരു വർക്കും പുറത്ത് ചെയ്യുന്നില്ല?
ഇതിൻ്റെ പുറത്തും ചെയ്യുന്നില്ല. എല്ലാ അതെ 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 അതെ.
ഇല്ല, എല്ലാം ഇവിടെ തന്നെയാണ് ഈ ഒരു ഫാക്ടറി അല്ലേ? ഓക്കെ
നമുക്കിവിടെ 3 കമ്പനി ആയിട്ടുണ്ട്, 3 സ്ഥലങ്ങളായിട്ട് എല്ലാം പുറത്താണ് വരുന്നത്.
ഓക്കെ ഓക്കെ. വെളിച്ചെണ്ണയുടെ വിലയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഇപ്പം കത്തി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നല്ല പ്രോഫിറ്റോട് കൂടി ശുദ്ധമായ വെളിച്ചെണ്ണ മാത്രമല്ല ഏതെണ്ണയും മാർക്കറ്റിലേക്ക് കൊടുക്കാൻ പറ്റിയ സമയമാണിത്.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ മുതൽ മുടക്ക് ആലോചിച്ച് രക്ഷ വേണ്ട, നമുക്ക് ഏറ്റവും ചെറിയ മുതൽ മുടക്കായാലും നമുക്ക് ചെയ്യാം അല്ലേ?
ചെയ്യാം ചെയ്യാം ചെയ്യാം.
എത്ര ഏറ്റവും കുറഞ്ഞത് 2 ലക്ഷമാണോ
ഏകദേശം 2,60,000 രൂപ മുതൽ നമുക്ക് എന്ത് ചെയ്യാം, മെഷീൻ സ്റ്റാർട്ട് ചെയ്യാനുണ്ട്, കൊടുക്കാൻ പറ്റും.
മെഷീൻസ് കൊടുക്കാൻ പറ്റും? ഓക്കെ
നമുക്ക് എത്ര വലിയ യൂണിറ്റ് ആണെങ്കിലും ചെയ്ത് കൊടുക്കാം. പിന്നെ എക്സ്പെല്ലർ ടൈപ്പ് മെഷീൻസ് നമ്മുടെ അടുത്ത് എല്ലാ മോഡലും അവൈലബിൾ ആണ്.
ഓക്കെ,
4 volt, 6 volt, 9 volt, അതിൻ്റെ oil filters, plate type filter, അതുപോലെ തന്നെ അതിൻ്റെ ടാങ്കുകൾ, ഇതെല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഏത് ടൈപ്പ് യൂണിറ്റ് സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് എന്ത് ചെയ്യാം, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, നമ്മളിപ്പോൾ ഒരു മെഷീൻ ഡെമോ കാണിച്ചില്ലേ, എല്ലാം ചെയ്യാൻ പറ്റുന്ന ഒറ്റ മെഷീൻ, ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു മെഷീൻ, അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതെ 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 അതെ. 3 HP oil press machine എന്നാണ് അതിൻ്റെ പേര്.
ഓക്കെ
അത് നമുക്ക് സിംഗിൾ ഫേസ് മെഷീൻ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ 3 ഫേസ് മെഷീൻ അവൈലബിൾ ആണ്. നമ്മൾ കൂടുതലും കൊടുക്കുന്നത് 3 ഫേസ് മെഷീനാണ്. അതാണ് ഏറ്റവും നല്ല ക്വാളിറ്റി മെഷീൻ വരുന്നത്.
ഓക്കെ,
നമുക്ക് ആ ഒരു മെഷീൻ പ്രൈസ് വരുന്നത് 1,70,000 രൂപയാണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. ടാക്സ്, അതെ, ടാക്സോട് കൂടിയുള്ള പ്രൈസ് അത്രയാണ് വരുന്നത്.
1.70 അല്ലേ?
ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ കൊടുക്കുന്ന മെഷീൻ.
ഓക്കെ, ലോൺ എടുക്കാൻ പറ്റില്ലേ അത്?
തീർച്ചയായിട്ടും 90% ലോൺ അവൈലബിൾ ആണ്, സബ്സിഡി അവൈലബിൾ ആണ്.
അപ്പോൾ ഇനി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, തീർച്ചയായിട്ടും വീഡിയോയുള്ള നമ്പറിൽ വിളിക്കുക. ബാക്കി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എല്ലാ കാര്യം ക്ലിയർ ചെയ്തതിന് ശേഷം അല്ലേ നമുക്ക് ഇതിലേക്ക് ഇറങ്ങാൻ വേണ്ടി സാധിക്കും.
അതെ അതെ,
മെഷീൻസും ട്രെയിനിങ്ങും എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് ചെയ്തു കൊടുക്കും അല്ലേ?
ചെയ്തു കൊടുക്കും. അതെ.